Hi friends, welcome back to R J Vibes. അപ്പോൾ കുറേ ദിവസത്തിന് ശേഷം വീണ്ടും ഒരു വ്ലോഗായിട്ട് വന്നിട്ടുണ്ട്. ഇത് ഞാൻ നാട്ടിലോട്ട് പോകുന്ന ദിവസം എടുത്താട്ടോ. ഞങ്ങൾ കുറച്ച് ദിവസത്തേക്ക് നാട്ടിലോട്ട് നിൽക്കാൻ പോവാണ്. ഞാനും ആദമുമാണ് പോകുന്നത്, ഇക്ക കൂടെ വരുന്നില്ല. അപ്പോൾ ഞങ്ങളത് Airport ഇൽ കയറിയതിന് ശേഷമാണ് വീഡിയോസൊക്കെ എടുത്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അതിന് മുൻപ് ഫുള്ള് ഞങ്ങൾ തിരക്കായിരുന്നു കേട്ടോ. സാധനങ്ങൾ പാക്ക് ചെയ്യലും കാര്യങ്ങളും ഇതൊക്കെ ആയിട്ട് കുറേ പറയാനുണ്ട് അതിനെക്കുറിച്ച്. അപ്പോൾ ഞാൻ എന്താണെങ്കിലും ബോർഡിങ്ങിൻ്റെ അവിടേക്കൊക്കെ എത്തിയപ്പോഴാണ് കുറച്ചെങ്കിലും ഒന്ന് മൈൻഡ് റിലാക്സ് ആയത്. അപ്പോൾ ആ ഒരു സമയത്താണ് വീഡിയോ എടുക്കാൻ തന്നെ സ്റ്റാർട്ട് ചെയ്തത്. ആദ്യമാണെങ്കിൽ ഇപ്പോൾ നടക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കൈ പിടിച്ചിട്ടൊക്കെ നന്നായിട്ട് നടക്കും. പക്ഷേ അത്രയ്ക്ക് അങ്ങോട്ട് നടക്കാനോട്ട് ആയിട്ടുമില്ല. ഞാൻ അവന് ബോർഡിങ്ങിന് നിൽക്കുന്ന ആ ഒരു സമയത്ത് വെറുതെ അവിടെ പിള്ളേരൊക്കെ നടക്കുന്ന കണ്ടപ്പോൾ ആ ഒരു സന്തോഷം ജസ്റ്റ് ഒന്ന് താഴെ വെച്ചതാണ്. Jasheer അപ്പോഴേ പറഞ്ഞതാ, താഴെ വെക്കണ്ടാവും, പിന്നെ നടത്തം നിർത്തൂല, നീ കുടുങ്ങുന്നൊക്കെ. കാരണം ഇക്ക കൂടെ ഉണ്ടെങ്കിൽ കുറച്ചും കൂടെയൊക്കെ കംഫർട്ടായിട്ട് പോകാൻ പറ്റുമായിരുന്നു. ഇതിപ്പോൾ എൻ്റെ നാത്തൂൻ്റെ വലിയ നാത്തൂൻ്റെ മോനാണ് കൂടെ ഉള്ളത്. ഞങ്ങൾ രണ്ടുപേരും രണ്ടുപേരും കൂടെയാണ് പോകുന്നത്. ഒരാൾ കൂടെ അല്ലാതെ അവനെ കൊണ്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ലെന്ന് എനിക്കറിയുന്നതുകൊണ്ട് തന്നെ ഞാൻ അവനും കൂടെ പോകുന്ന ദിവസം നോക്കി ടിക്കറ്റ് എടുത്താട്ടോ. അപ്പോൾ ഞങ്ങളിതാ ബോർഡിങ്ങൊക്കെ കഴിഞ്ഞ് ഉള്ളിലോട്ട് പോകാൻ വേണ്ടി നടക്കുകയാണ്. ഒരു ഒരിക്കൽ പോലും എടുത്ത് കയ്യിൽ പിടിക്കാൻ അവൻ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. അവൻ്റെ ആ കുഞ്ഞിക്കാൽ വെച്ച് അവിടെ Airport മൊത്തം ഓടി നടക്കുമായിരുന്നു. ഇപ്പോഴത്തെ അബുദാബി Airport ആണെങ്കിൽ നിങ്ങൾക്കറിയാലോ, ഒരുപാട് ദൂരം നടക്കാനുണ്ട്. അങ്ങനെ അതിലൂടെയൊക്കെ കുറേ കറങ്ങി നടന്ന് ഇക്കാക്ക ഞങ്ങളെ പറഞ്ഞു വിടാൻ തന്നെ താല്പര്യമില്ല കേട്ടോ. കാരണം മോനെ മിസ് ചെയ്യുന്നുണ്ട്, എന്നെ മിസ് ചെയ്യുന്നതെന്നല്ല, മോനെ മിസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ അവിടെ നിന്ന് പിന്നെ നമ്മുടെ ആ ഒരു കണ്ണൊക്കെ ടെസ്റ്റ് ചെയ്തതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഉള്ളിലോട്ട് കയറി പോകുന്നൊരു ഏരിയ ഭാഗമുണ്ടല്ലോ, അവിടെ എത്തിയപ്പോൾ ഞാൻ ശരിക്കും ഇവനെ കൂടെ ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ടു. കാരണം ഇവനാണെങ്കിൽ എടുത്തോ എടുക്കാൻ സമ്മതിക്കൂല, നടക്കുക തന്നെ വേണം. അവിടെ ആണെങ്കിൽ ഇവനെ അങ്ങനെ നടക്കാനൊന്നും സമ്മതിക്കാനും പറ്റില്ല. പിന്നെ അതിൻ്റെ ഇടയ്ക്കൊരു ഏതോ ഒരു ഹിന്ദിക്കാരൻ്റെ പേഴ്സൊക്കെ പോയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു പോക്കറ്റിൽ നിന്ന്. അങ്ങനെ അവിടെ അപ്പുറത്തും ഇപ്പുറത്ത് നിൽക്കുന്ന ആളുടെ ബാക്കിലൊക്കെ പോയി പിടിക്കുക, ബാഗ് പിടിക്കുക, അങ്ങനെ ഭയങ്കര കച്ചറായിരുന്നു കേട്ടോ ആൾ. അങ്ങനെ ഞങ്ങളിതാ ഗേറ്റിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. അവിടെ എത്തിയപ്പോൾ അവനെ കുറച്ച് ഫ്രീ ആയിട്ട് വിട്ടു. വേണ്ടത്ര നടക്കുക ഇരിക്കുക എന്താണെന്ന് വെച്ചാൽ ചെയ്തോട്ടെ. ഞാനാണെങ്കിൽ ഉള്ളിലോട്ട് കയറിയതിന് ശേഷം Jasheer മെസ്സേജ് അയക്കാൻ വേണ്ടിയിട്ട് വൈഫൈ കണക്ട് ചെയ്യുന്ന തിരക്കിലായിരുന്നു. പക്ഷേ കണ്ണ് തെറ്റിക്കഴിഞ്ഞാൽ ആശാൻ എന്തെങ്കിലും ഒപ്പിക്കോട്ടെ, ഒന്നെങ്കിൽ ഇറങ്ങി ഓടും, അതല്ലെങ്കിൽ ഒരു തവണ ട്രോളി സാധനങ്ങളൊക്കെ മറിച്ചിട്ട് എന്തോ ഭാഗ്യത്തിനാണ് മേലെ വീഴാതെയൊക്കെ രക്ഷപ്പെട്ടത്. അങ്ങനെ ഞങ്ങൾക്ക് കുറച്ച് സമയം അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അവനാണെങ്കിൽ അത്യാവശ്യം ഉറങ്ങേണ്ട ഒരു സമയമായിട്ടോ. ഞങ്ങൾക്ക് രാത്രി രണ്ട് മണിക്കായിരുന്നു ഫ്ലൈറ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളിതാ അവിടെ നിന്ന് ഞാൻ വൈഫൈ കണക്ട് ചെയ്ത് നിൽക്കാനൊക്കെ വിളിച്ച് ഞങ്ങളിവിടെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു. ഫോണൊന്നും എടുക്കാൻ പറ്റുന്നൊരു സിറ്റുവേഷൻ ആയിരുന്നില്ല. കാരണം മക്കളെ കൊണ്ടൊക്കെ പോകുമ്പോൾ നമുക്കിതൊക്കെ ഹാൻഡിൽ ചെയ്യാന്ന് പറയുന്നത് കുറച്ച് ചിലർക്കൊക്കെ ഭയങ്കര എക്സ്പീരിയൻസ് ആയിരിക്കും. പക്ഷേ എനിക്ക് എല്ലാം കൂടെ നടക്കുന്നുണ്ടായിരുന്നില്ല. അവനെടുക്കലും ബാഗ് പിടിക്കലും ഫോൺ പിടിക്കലെല്ലാം കൂടെ, പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ എങ്ങനെയൊക്കെയോ ആണ് ഞാൻ ഈ വീഡിയോ ഒന്ന് ഒപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ വലിയ തിരക്കൊന്നും അവിടേക്ക് എത്തിയിട്ടുണ്ടായിരുന്നില്ല. എല്ലാവരും ഇങ്ങനെ വരണേ ഉണ്ടായിരുന്നുള്ളൂ. ഞാനിവനൊന്ന് പാല് കൊടുക്കാൻ വേണ്ടി നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഏറ്റവും ആളൊഴിഞ്ഞൊരു സൈഡിലൊന്ന് പോയിരുന്ന് നോക്കിയതാട്ടോ. പക്ഷേ എൻ്റെ മോനൊരു പ്രത്യേകതയുണ്ട്. വേറൊരാളെ കണ്ടാലോ പുതിയൊരു സ്ഥലത്ത് പോയാലോ അതല്ലെങ്കിൽ എന്തെങ്കിലും സൗണ്ട് കേട്ടാലോ അങ്ങനത്തെ ഒന്നും സിറ്റുവേഷനിൽ പാല് കുടിക്കില്ല കേട്ടോ. അപ്പോൾ ആൾക്ക് ശരിക്കും പറഞ്ഞാൽ ഉറക്കം വന്ന് കിറുങ്ങിയിട്ടുണ്ടെങ്കിലും ഇത്രയും ലൈറ്റ്സുകളല്ലേ, ഭയങ്കര ബ്രൈറ്റായിട്ടുള്ളൊരു ഏരിയ അല്ലേ Airport ഇനുള്ളിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ അവനവിടെ ഫുൾ ഹാപ്പി ആയിരുന്നു, ഓടി നടക്കുകയായിരുന്നു കേട്ടോ. പിന്നെ എന്തോ എനിക്ക് മാത്രമാണോ അതോ എല്ലാവർക്കും ഉണ്ടായിരുന്നല്ലോ, Airport ഇലിറങ്ങി അന്ന് ഭയങ്കര ചൂട് ഫീൽ ചെയ്തിരുന്നു. എ സി എ സി ഭയങ്കര കുറവുള്ള പോലെയൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. എൻ്റെ മനസ്സിലാണ് എങ്ങനെയെങ്കിലും ഒന്ന് പെട്ടെന്ന് ഉള്ളിലോട്ട് കയറ്റി വിട്ടിരുന്നെങ്കിൽ ഇവനെങ്ങനെയും പിടിച്ച് ഉറക്കാമെന്നുള്ളൊരു പ്ലാനായിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ രണ്ട് മൂന്ന് ദിവസമായിട്ട് അവനും വയ്യ, ഞാൻ എനിക്കും വയ്യായിരുന്നു. ഞങ്ങൾക്കൊക്കെ പനിയും കാര്യങ്ങളൊക്കെ ആയിട്ട് സാധനങ്ങളൊക്കെ ഒതുക്കി പെറുക്കി വെക്കാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല മര്യാദയ്ക്ക്. പിന്നെ ലഗേജൊന്നും സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പകുതി സാധനങ്ങൾ റൂമിൽ തന്നെ ഇട്ട് പോരും, അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ മോന് ഇവിടെ എല്ലാവരോടും ഭയങ്കര കമ്പനി കേട്ടോ. അങ്ങനെ പ്രത്യേകിച്ച് വേറെ ആൾക്കാരുടെ അടുത്ത് അടുത്ത് വന്നു എന്ന് വെച്ചിട്ടോ അവരോട് സംസാരിക്കുന്ന കാര്യത്തിലോ അങ്ങനത്തെ കാര്യത്തിലൊന്നും ആൾക്ക് പ്രത്യേകിച്ച് എന്താ പറയുക പരിഭവവും പരാതിയൊന്നുമില്ല. എല്ലാവരോടും പെട്ടെന്ന് കൂട്ടാവുന്നൊരു ക്യാരക്ടറാണ്. മാഷാ അല്ലാ. അവിടുന്ന് Airport മൊത്തം നടന്ന് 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 അതിൻ്റെ സോക്സൊക്കെ ആകെ ചെളി പിടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ചെരുപ്പൊന്നും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ദീർഘനേരത്തെ കാത്തിരിപ്പിന് ശേഷം ഞങ്ങൾ അതിന് ഒരു ഫിഫ്റ്റീൻ ടു തേർട്ടി ടു അങ്ങനെ എന്തോ ആണ് അകത്ത് കയറാൻ വേണ്ടി വിളിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞങ്ങളുടെ നമ്പർ നയനോ അങ്ങനെ എന്തോ ആയിരുന്നു. ഞങ്ങൾക്ക് ഒരുമിച്ച് തന്നെ സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു, വിൻഡോ സീറ്റൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ വേഗം ചാടി കയറിയിട്ട് ഇവനെ കൊണ്ട് അവിടെ ചെന്നിട്ട് ചോദിച്ചു അകത്തോട്ട് പൊക്കോട്ടെ എന്ന്. അപ്പം പിന്നെ അവരും ഇവൻ്റെ ഒരു ഓട്ടവും വാശി പിടിക്കുന്നതും കരയുന്നതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇതാ എയർ ഫ്ലൈറ്റിൻ്റെ ഉള്ളിലെത്തിയിട്ടുണ്ട്. ഇവന് വലിയ കുട്ടിയായിട്ട് നമ്മൾ ഫസ്റ്റ് ഫ്ലൈറ്റാണ് കേട്ടോ. സത്യത്തിൽ ഞങ്ങൾ മൊത്തത്തിൽ ആദുവിൻ്റെ മൂന്നാമത്തെ ഫ്ലൈറ്റാണിത്. പ്രസവിച്ചൊരു നാൽപ്പത് ദിവസം കഴിഞ്ഞ സമയത്ത് നമ്മൾ നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇവനിത് ഫ്ലൈറ്റാണെന്നൊന്നും മനസ്സിലാക്കാനുള്ളതായിട്ടില്ല, എന്തോ ഒരു ഇടുങ്ങി പിടിച്ച സ്ഥലത്ത് പോയി ഇരിക്കുന്ന ഒരു ഫീലിലാണ് കേട്ടോ. പക്ഷേ ഞാനവിടെ ചെന്നപ്പോൾ ഇങ്ങനെ ഈ ഡോറ് തുറക്കുന്നതൊക്കെ കാണിച്ചിട്ടൊക്കെ ആളൊന്നിങ്ങനെ ഓക്കെ ആക്കാൻ നോക്കുമായിരുന്നു. ഞാൻ അത്യാവശ്യം നല്ല ടെൻസ്ഡാണ്. കാരണം ഇവൻ പണ്ട് ചെറിയ കുട്ടിയാകുമ്പോൾ പോകുമ്പോൾ നമ്മൾ ഹാൻഡിൽ ചെയ്തിരുന്ന പോലെയല്ല, അപ്പോൾ കുറച്ചുകൂടെ വലിയ കുട്ടിയായല്ലോ. അപ്പോൾ ഇവൻ എങ്ങനെ ഹാൻഡിൽ ചെയ്യേണ്ടി വരും എന്താണെന്നുള്ള കാര്യത്തിലൊക്കെ ഇവൻ കരയോ, ഇതൊക്കെ എനിക്ക് ഭയങ്കര ടെൻഷനാണ്. കാരണം നമ്മൾ ഈ ലാൻഡ് ചെയ്യുന്ന സമയത്തും ടേക്ക് ഓഫ് ചെയ്യുന്ന സമയത്തും നമ്മുടെ ചെവിയൊക്കെ അടഞ്ഞ് ചെറിയ പെയിനൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്കതെങ്ങനെയൊക്കെ മാനേജ് ചെയ്യാൻ അറിയാം, പക്ഷേ ഇവർക്കറിയില്ല. എന്താണെങ്കിലും ഫ്ലൈറ്റ് എടുത്ത സമയത്ത് പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. ആൾ പെട്ടെന്ന് പാൽ കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ആ സമയത്ത് ഞാൻ പിടിച്ച് ഒതുക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പാൽ കുടിച്ച് അവൻ ഉറങ്ങിയത് കാരണം അവൻ്റെ ചെവി അടഞ്ഞതോ വേന വേദനിച്ച് കരയോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ആൾ ഭയങ്കര കൂളായി പെട്ടെന്ന് തന്നെ ഉറങ്ങി. പക്ഷേ ഫ്ലൈറ്റിൽ നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും കയ്യിൽ ഈ ഒരു കുഞ്ഞു ഫാന് കരുതാറുണ്ട്. അത് കുറച്ച് സമയം ചാർജ് നിൽക്കുകയുള്ളൂ, എന്നാലും ഭയങ്കര ആശ്വാസമാണ് ചില സമയങ്ങളിൽ. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് അവനതൊന്ന് പിടിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. പൊതുവേ ആദുവിൻ്റെ തല ഭയങ്കര വേർപ്പാണ് കേട്ടോ. വേർത്ത് എപ്പോഴും ഇങ്ങനെ സ്മെല്ലടിക്കും, എനിക്കിഷ്ടമില്ല അത്. ഞാനതുകൊണ്ട് എപ്പോഴും അവൻ്റെ തല വേർക്കാതെ തന്നെ മാക്സിമം നോക്കാറുണ്ട്. അങ്ങനെ എന്താണെങ്കിലും ആദു ഉറങ്ങി, കൂടെ ഇരിക്കുന്ന കുഞ്ഞോനും ഉറങ്ങി. പാവം എനിക്ക് ഉറങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാനിങ്ങോട്ട് വരുന്നതിൻ്റെ തലേ ദിവസം ഒരു സൺഡേ ആണ് ഞങ്ങൾ യാത്ര ചെയ്യുന്നത്. സാറ്റർഡേ ഞാൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ആകെ ഒരു രണ്ട് മണിക്കൂർ മാത്രമേ ഉറങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ.
പിന്നെ അതുവിനെ കൈ പിടിച്ച് കുറച്ച് സമയം സിനിമ കണ്ടിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ഞാൻ സമയം അങ്ങനെ കളഞ്ഞു കേട്ടോ. കാരണം ഉറങ്ങി വീണ് കഴിഞ്ഞ് ഞാൻ ഉറങ്ങിപ്പോയി അവൻ താഴെ വീഴുമെന്ന് പേടിച്ചിട്ടായിരുന്നു. അങ്ങനെ എന്താണെങ്കിലും നേരം വെളുത്തിട്ടുണ്ട്. ഞങ്ങൾ നാട്ടിലെത്തിയിട്ട് ലാൻഡ് ചെയ്യാൻ ഏകദേശം കുറച്ച് സമയം കണ്ടേ ഉള്ളൂ. അപ്പോൾ ആ സമയമായപ്പോഴത്തേക്കിനും ചെവി ഇങ്ങനെ അടയാൻ തുടങ്ങി. അത് ഉറക്കത്തുനിന്ന് എണീറ്റു കരച്ചിലായി വിളിയായി ഭയങ്കര പ്രശ്നമായിരുന്നു. പിന്നെ കുഞ്ഞോന് ഇവനിടയ്ക്കൊന്ന് മാറിയെടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കുഞ്ഞോൻ്റെ തൊട്ടടുത്തൊരു പെൺകുട്ടി, ഒരു ചെറിയൊരു മോളായിരുന്നു ഇരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവനും അവൻ്റെ കയ്യും കാലും ഒന്നും മര്യാദയ്ക്ക് ഇതാക്കാനൊന്നിനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഫുൾ ത്രൂ ഔട്ട് യാത്ര ഞാൻ തന്നെയായിരുന്നു അവനെ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആശാൻ എന്തായാലും കരച്ചിലൊക്കെ മാറി. എൻ്റെ കണ്ണിൽ നിന്ന് ഒന്ന് ചെറുങ്ങനെ കരഞ്ഞാൽ മതി കേട്ടോ, കണ്ണിൽ നിന്ന് നിൽക്കാതെ ധാര ധാരയായിട്ട് വെള്ളം വരും. അങ്ങനെ ആളിപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. നമ്മൾ ലാൻഡ് ചെയ്തിട്ടുണ്ട്. അവൻ്റെ ചെവിയുടെ കാര്യങ്ങൾ പ്രശ്നങ്ങളൊക്കെ സോൾവ് ആയെന്ന് തോന്നുന്നു. കുറച്ച് പാലൊക്കെ കുടിച്ച് അവനൊന്ന് സെറ്റായി. അങ്ങനെ ഞങ്ങൾ ഇറങ്ങാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് കുഞ്ഞിനോട് പറഞ്ഞത് വേഗം ബാഗ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് എങ്ങനെയെങ്കിലും പെട്ടെന്ന് പുറത്തിറങ്ങണം. കാരണം ഇവൻ്റെ പാമ്പേഴ്സ് മാറ്റണം, ഡ്രസ്സ് മാറ്റണം. എനിക്ക് പിന്നെ നമ്മൾ വീട്ടിലോട്ടാണ് പോകുന്നത് കുഴപ്പമില്ല എന്നൊക്കെ വിചാരിക്കുക, പക്ഷെ എന്നാലും അവനൊന്ന് ഫ്രഷായിട്ട് കൊണ്ടുപോകണം ഇഷ്ടം കേട്ടോ. അങ്ങനെ ഞങ്ങളവിടെ പോയി Airport ഇൽ നിന്ന് പെട്ടെന്നെല്ലാം ചേഞ്ച് ചെയ്തൊക്കെ റെഡിയാക്കി അങ്ങനെയാണ് പോയിട്ടുണ്ടായിരുന്നത്. Airport ഇൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഞാൻ വീഡിയോസൊക്കെ എടുക്കാൻ മറന്നു കേട്ടോ. ഞങ്ങളങ്ങനെ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ ആൾ മഹാ കച്ചറ. ഞാൻ പ്രതീക്ഷിച്ചതിൻ്റെ നേരെ ഓപ്പോസിറ്റായിരുന്നു. എന്നെ കാണാതെ ഒരു നിമിഷം ആരുടെ കൂടെ ഇരിക്കൂല, ഒന്നും പറ്റില്ല. അങ്ങനെ നാട്ടിലെത്തിയതിൻ്റെ കുറേ വിശേഷങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. കാരണം ഇത്രയും ദിവസം ഞാൻ ഏകദേശം ടു വീക്സായി വന്നിട്ട്, പക്ഷേ എനിക്കൊരു വീഡിയോ ഇടാൻ പോലും പറ്റാത്തത് ഞാൻ അത്രയ്ക്കും ബിസി ആയിപ്പോയി. കാരണം എന്നെ കാണാതെ എൻ്റെ എന്താ പറയുക ഡ്രസ്സിൻ്റെ തുമ്പ് വിട്ടിട്ട് ഒരു നിമിഷം പോലും അവൻ ഉറങ്ങുമ്പോഴല്ലാത്ത ഒരു സമയത്ത് പോലും എൻ്റെ ഡ്രസ്സിൻ്റെ തുമ്പ് പോലും വിടാതെയായിരുന്നു ഫസ്റ്റത്തെ വൺ വീക്ക് എന്ന് പറയണത്. അത് കഴിഞ്ഞൊരു ആഴ്ച കഴിഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ വീട്ടിൽ പോകുന്നത്. എനിക്ക് എനിക്ക് പനി പിടിച്ചു, അവനും ജലദോഷം പനി വന്ന്. പിന്നെ അനിയത്തി രണ്ട് ദിവസം വീട്ടിലോട്ട് വന്നിട്ടാണ് അനിയത്തിനെയും പിന്നെ ഇതെൻ്റെ രണ്ടാമത്തെ നാത്തൂൻ്റെ ചെറിയ മോനാട്ടോ ഇവനെയും പിന്നെ കുഞ്ഞോനെ കുഞ്ഞോനെൻ്റെ കൂടെ വന്നിട്ടായിരുന്നു. ഞങ്ങൾ ഇത്ര പേര് മാത്രമേ അവന് ഇഷ്ടമുണ്ടായിരുന്നുള്ളൂ. വേറെ ആരുടെ അടുത്തും പോലും ആരെ തൊടാൻ സമ്മതിക്കില്ല, ഒന്നുമില്ല. റിലേറ്റീവ്സിൻ്റെ വീട്ടിൽ പോയാലും കരച്ചില്ല. എനിക്ക് ആകെ മടുത്തിട്ടുണ്ടായിരുന്നു സത്യം പറഞ്ഞാൽ. തിരിച്ചെങ്ങനെയെങ്കിലും ഒന്ന് പോയാൽ മതി എന്നുള്ളൊരവസ്ഥ വരെ എത്തിയിട്ടുണ്ടായിരുന്നു. നമുക്ക് എനിക്കൊന്നും മുള്ളാൻ പോകാൻ പോലും പറ്റില്ല, അങ്ങനത്തെ ഒരു കണ്ടീഷനായിരുന്നു. പക്ഷേ എന്തോ ഭാഗ്യത്തിന് അൽഹംദുലില്ലാ ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോയപ്പോൾ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സിറ്റുവേഷനായിട്ട് എൻ്റെ വീട്ടുകാരെ പോലും ഇവിടെ ഇക്കാൻ്റെ വീട്ടിൽ വെച്ചിട്ട് കാണുമ്പോൾ ഇവന് ഇഷ്ടമുണ്ടായിരുന്നില്ല. ഞാനും അവനും മാത്രമുള്ളൊരു ലോകം അങ്ങനെയായിരുന്നു. ഞങ്ങൾ ഒരുമിച്ച് കളിക്കുക, ഞങ്ങൾ ഒറ്റയ്ക്കിരിക്കുക, ബാക്കിയുള്ളവരൊന്നും അടുത്ത് വരാൻ പാടില്ല, അങ്ങനെയായിരുന്നു. പക്ഷേ അൽഹംദുലില്ലാ എൻ്റെ വീട്ടിൽ പോയപ്പോൾ ഇവന് എൻ്റെ ആവശ്യമേ ഇല്ല, കംപ്ലീറ്റ്ലി അവൻ എൻ്റെ ഫാമിലിയുടെ കൂടെ ഓക്കെ ആയിരുന്നു. അതുകൊണ്ട് ഇപ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ല. എന്താണെങ്കിലും ഞാൻ കുറച്ച് കൂടുതൽ വിശേഷങ്ങളായിട്ട് വീഡിയോസ് ഇടാൻ നാട്ടിൽ വന്നിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനും പറയാനൊക്കെ ഉണ്ട്. ഞാൻ മാക്സിമം വീഡിയോ ഇടാൻ വേണ്ടി ശ്രമിക്കാം, എൻ്റെ മടിയൊക്കെ മാറ്റി വെച്ചിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി നാട്ടിലത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരണമെന്ന് ആഗ്രഹമുണ്ട്. ഇൻഷാ അല്ലാ എനിക്ക് വീഡിയോ ഇടാൻ പറ്റണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടിയാണ് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ, ടേക്ക് കെയർ.